രാവിലെ 10:30 മുതൽ 5 മണി വരെ ബ്ലാക്ക് ബോർഡ് എന്ന പേരിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് വ്യാപക ക്രമക്കേടും അഴിമതിയും കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ 41 വിദ്യാഭ്യാസ ഓഫീസുകളിലും 7 റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസുകളിലും 7 അസിസ്റ്റന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെ 55 ഓഫീസുകളിലാണ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന നടത്തിയത്. 7 സ്കൂളിലെ അധ്യാപക അനധ്യാപക നിയമനം, നിയമനം ക്രമവൽക്കരിക്കൽ, പുതിയ തസ്തിക സൃഷ്ടിക്കൽ, ഭിന്നശേഷി സംവരണം, ക്രമവൽക്കരണം എന്നിവയ്ക്കായി ചില ഉദ്യോഗസ്ഥർ കൈക്കൂലി ആവശ്യപ്പെടുന്നെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വിരമിച്ച ചില ഉദ്യോഗസ്ഥരെ സർവീസ് കൺസൾട്ടന്റ് എന്ന രീതിയിൽ സമീപിക്കാൻ ഉദ്യോഗസ്ഥർ നിർബന്ധിക്കുന്നതായും വിരമിച്ച ഉദ്യോഗസ്ഥരെ ഇടനിലക്കാരായി നിർത്തി അധ്യാപകരുടെ കയ്യിൽ നിന്നും വലിയ തുക വാങ്ങുന്നതായും പരാതി ഉയർന്നിരുന്നു. ഇത് വിദ്യാഭ്യാസ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥർക്ക് വീതം വെച്ചു നൽകുന്നുവെന്നും വിവരം ലഭിച്ചിരുന്നു. മിന്നൽ പരിശോധനയിൽ തിരുവനന്തപുരം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കീഴിൽ വരുന്ന ഒരു സ്കൂളിൽ ഭിന്നശേഷി സംവരണം പാലിക്കാതെ 11 അധ്യാപകരെ നിയമിച്ചതായി കണ്ടെത്തി. ആലപ്പുഴയിലെ കുട്ടനാട് വിദ്യാഭ്യാസ ഓഫീസിലെ 7 നിയമനാംഗീകാരവുമായി ബന്ധപ്പെട്ട് 2 എയ്ഡ് സ്കൂളിലെ ക്ലർക്കുമാരുടെ അക്കൗണ്ടിൽ 77,500 രൂപ ലഭിച്ചതായി കണ്ടെത്തി. മറ്റൊരു ഉദ്യോഗസ്ഥന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് സംശയാസ്പദമായി 1,40,000 രൂപ ലഭിച്ചതായും വിജിലൻസ് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മലപ്പുറം റീജിയണൽ ഓഫീസിലെ ഉദ്യോഗസ്ഥർ എയ്ഡ് സ്കൂൾ അധ്യാപകരിൽ നിന്നും 2000 രൂപ ഗൂഗിൾ പേ വാങ്ങിയതായും കണ്ണൂരിലെ ഒരു സ്കൂളിലെ അധ്യാപക തസ്തിക നിലനിർത്തുന്നതിനായി സ്കൂളിൽ പഠിക്കാത്ത കുട്ടികൾക്ക് അഡ്മിഷൻ എടുത്തതായി കാണിച്ചുവെന്നും പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.